ദൈവവുമായി നിയമം ചെയ്യുക. മേഘത്തിൽ വില്ലുകാണും, അപ്പോൾ ഞാനും നിങ്ങളും സർവ്വജഡവുമായ സകല ജീവജന്തുക്കളും തമ്മിലുള്ള എൻ്റെ നിയമം ഞാൻ ഓർക്കും. ഇനി സകല ജഡത്തെയും നശിപ്പിപ്പാൻ വെള്ളം ഒരു പ്രളയമായി തീരുകയുമില്ല. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. കഴിഞ്ഞ കാലത്തിലെ സകല പാപങ്ങളും ദൈവം ക്ഷമിക്കുകയും മറക്കുകയും ചെയ്തു എന്നതിൻ്റെ അടയാളമാണ് മഴവില്ല്. നിങ്ങളുടെ പരാജയങ്ങളെയും പാപങ്ങളെയും ഓർത്ത് ആത്മാർത്ഥമായി അനുതപിക്കുമ്പോൾ നിങ്ങൾ ദൈവവുമായി ഒരു നിയമത്തിൽ പ്രവേശിക്കുകയാണ്. ദൈവം നിങ്ങളോട് ക്ഷമിച്ചു എന്നും ഏറ്റുപറഞ്ഞ സകല പാപങ്ങളും അവൻ തൻ്റെ പുറകിൽ എറിഞ്ഞുകളഞ്ഞു എന്നുമുള്ള നല്ല ഉറപ്പും നിങ്ങൾക്ക് ലഭിക്കുന്നു. ദൈവവുമായി നിയമം ചെയ്യുന്നില്ലെങ്കിൽ ഏറ്റുപറഞ്ഞ അതേ പരാജയത്തെ അധികം താമസിക്കാതെ നിങ്ങൾ വീണ്ടും നേരിടേണ്ടി വരും. അനേകരും തങ്ങളുടെ പാപം ഏറ്റുപറയുന്നുവെങ്കിലും ദൈവം അവരുടെ പാപം ക്ഷമിച്ചു എന്നോ ജയം അവരുടെ മുൻപിൽ ഉണ്ട് എന്നോ വിശ്വസിക്കുന്നില്ല. തന്നിമിത്തം അവർ ദൈവത്തോട് നിയമം ചെയ്യുന്നില്ല. ഇന്ന് കർത്താവ് നിന്നോട് സംസാരിക്കുന്നു. ആകയാൽ ദൈവത്തോട് ഒരു പുതു നിയമം ചെയ്യുക. കഴിഞ്ഞകാല പരാജയങ്ങളെയും തെറ്റുകളെയും നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുവാൻ സാത്താനെ അനുവദിക്കരുത്. നിങ്ങൾ ജയം പ്രാപിക്കുവാൻ പോകുകയാണെന്നത് തീർച്ചയാണ്. ദൈവത്തോട് ചെയ്ത തീരുമാനത്തെ സൂക്ഷിച്ച് ജയത്തിൽ നിന്ന് ജയത്തിലേക്ക് പോകുക. മഴവില്ല് ആർച്ച് പോലെ വളഞ്ഞതാണ്. നിങ്ങൾ ഈ വളവിനകത്ത് നിയമത്തിലായിരിക്കുമെങ്കിൽ ആ നിയമം അഥവാ ആർച്ച് സാത്താന്റെ സകല തന്ത്രങ്ങളിൽ നിന്നും നിങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കും. ആകയാൽ പ്രിയ ദൈവപൈതലേ, നാം ദൈവത്തോട് ചെയ്ത നിയമം ലംഘിക്കുമ്പോൾ പിശാചിന്റെ സകലവിധ അക്രമങ്ങൾക്കും വിധേയരായി അരക്ഷിതാവസ്ഥയിലായിത്തീരും എന്ന് ഓർക്കുക.